ഹലോ ഗായ്സ്, എല്ലാവർക്കും അത്തം ദിനാശംസകൾ നേരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ അത്തം സ്പെഷ്യലായിട്ട് സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് അടിപൊളി സാമ്പാർ ഉണ്ടാക്കാമെന്ന് നോക്കാം.
നല്ലൊരു സാമ്പാർ ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് കഷ്ണങ്ങളെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഒരു ചെറുനാരങ്ങേൻ്റെ അളവിലാണ് പുളി എടുത്തിട്ടുള്ളത്. പരിപ്പ് വേവിച്ചതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതിലേക്കിപ്പോൾ വെണ്ടയ്ക്കും തക്കാളി മുരിങ്ങക്കായും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി എന്നിവ വറുത്ത പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു വിസിലാക്കി എടുക്കുക. ഇനി നമ്മുടെ വെണ്ടയ്ക്കും മുരിങ്ങക്കായും തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ അളവിൽ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മല്ലിയിലിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി സാമ്പാർ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. ഇനി കുറച്ചും കൂടി തിളക്കി വേണ്ട. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സാമ്പാർ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ മുളകും വേപ്പിൻ്റെ ഇലയും കടുകൊക്കെ ഇട്ട് കാച്ചെടുക്കുക. സ്വാദിഷ്ടമായിട്ടുള്ള സൂപ്പർ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.